സ്ക്രിപ്റ്റിലുണ്ടോ?
ഏതാ?
വിനീത് ശ്രീനിവാസന്റെ എന്തെങ്കിലും ഇൻപുട്ട് സ്ക്രിപ്റ്റിലുണ്ടോ?
ആ, ഇല്ല ഇല്ല ഇല്ല, പുള്ളിക്ക് ഇത് ഈ കഥ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയുടെ ടൈപ്പ് ഓഫ് ഒരു പരിപാടിയല്ല. അപ്പം പിന്നെ അത് കണ്ടാൽ മനസ്സിലാവും.
അയാൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എഴുതുന്ന സമയത്ത് ജഡ്ജ്മെന്റ് എന്തെങ്കിലും.
ഇല്ലടാ, ഞങ്ങളങ്ങനെ അങ്ങനത്തെ ചർച്ചകളൊന്നും ഉണ്ടാവാറില്ല പൊതുവെ.
സിനിമയില് സ്ത്രീ പ്രാതിനിധ്യം എങ്ങനെയുണ്ട്?
ഏ,
സ്ത്രീ പ്രാ- പ്രാതിനിധ്യം ഇപ്പൊ കാണാനില്ല.
അവരാരും വന്നില്ല വിളിച്ചിട്ട്. ഇവിടെയും കുറവാണല്ലോ.
സ്ത്രീ പ്രാതിനിധ്യമുണ്ട്, സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്.
ഉണ്ട്. ആ
സ്ത്രീ കഥയുടെ ടേണിംഗ് പോയിന്റിൽ വലിയ ഘടകമാണ്.
ഉം.
ആ
അല്ല, ഇവിടെ ഇല്ലാന്ന്, ഇവിടെ കാണാറില്ലെന്ന് വെച്ചപ്പോഴും ഇവിടെ ആരും ഇന്ന് വരാൻ പലരും ത- തൻവിയുടെ ചേട്ടനിന്റെ കല്യാണമാണ്, സുരഭി സീരിയലിന്റെ ഷൂട്ടിലാണ്.
അല്ല,
അപ്പൊ അങ്ങനെ വീണ എന്തിന്റെ എന്തിന്റെയോ തിരക്കിലാന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുകയാണ്.
അങ്ങനെ വലിയ വിമോചകനായതുകൊണ്ടൊന്നുമല്ല, അവനൊക്കെ നോക്കിയിട്ട് അവന് ഒരു തൃപ്തി വരുന്നില്ല. നീ വിചാരിക്കുന്ന പോലെ അവനൊരു സ്ത്രീ വിമോചകനായിട്ട് ഇവിടെ എവിടെ സ്ത്രീ പ്രാധാന്യം അതൊന്നും അല്ല, അവൻ നോക്കിയപ്പോൾ അവനൊരു സുഖമില്ല, അതാണ് അവൻ ചോദിച്ചത്.
ഏയ്, അല്ല, എനിക്കറിയാം നന്നായിട്ട്.
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, എനിക്കും അറിയാം. എനിക്ക് അല്ലാതെ ഈ സിനിമയിലെ സ്ത്രീ പ്രാതിനിധ്യം എന്നൊക്കെ ചോദിച്ചാൽ അത്രയില്ല.
ആ, ആ, അത്ര ഇത്.
പുള്ളി നോക്കിയിട്ട് അവനൊരു ഉം,
ധ്യാൻ ചേട്ടാ, ഇവിടെ ഇവിടെ ഇവിടെ
ആ.
സ്ത്രീ വന്നു, പ്രാതിനിധ്യമുണ്ട്.
അതെ,
ഏ, ആരാ ഐശ്വര്യ?
അല്ല അല്ല, സിമി ദേ ഇവിടെ.
ഏ? ആ ആ സ- ആ.
എടാ നീ കാണുന്നുണ്ടല്ലോ, എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ ഇവിടെ. ആ അവിടെയാണ്, നീ അവിടെ നോക്കിയിട്ട് നീ വന്നെന്ന് പറഞ്ഞ് ഇവിടുന്ന് ആള് വിളിക്കുന്നേ.
ഞാൻ വെച്ചാ ഐശ്വര്യ അത്. ആ ആ പറ.
ആ
ധ്യാൻ ചേട്ടാ, ഇപ്പം ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളുടെ കാലഘട്ടമാണ്.
ആ
അപ്പം അതിൻ്റെ ദൂഷ്യവശങ്ങൾ നമുക്ക് നന്നായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കാം.
ആ
അപ്പോൾ കഴിഞ്ഞ ദിവസം ധ്യാൻ ചേട്ടൻ്റെ ഒരു അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്, അത്തരം ഒരു ആപ്പിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്.
ആ ആ ആ സൂപ്പിലൂടെ.
അപ്പം അപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു കലാകാരൻ എന്ന നിലയിൽ അങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാനുള്ള കാരണം എന്താണ്?
ആ സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടെന്ന് ആരാ പറഞ്ഞ എനിക്ക്? ഞാൻ നിന്നോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിന്നോട് ഞാൻ പറഞ്ഞു സിമി, എനിക്ക് സാമൂഹിക പ്രതിബദ്ധത ഉണ്ടെന്ന്?
ഞങ്ങളങ്ങനെ വിചാരിച്ചു പോയി ചേട്ടാ.
ഇല്ല.
ചേട്ടാ, അതിന് മറുപടി പറഞ്ഞില്ല.
ആ ഡോറ് തുറന്നു കൊടുക്കുകയാണെങ്കിൽ ഒരു ചോദ്യം ഇറങ്ങിപ്പോക്കോളൂ.
അല്ല, അങ്ങ ആ രീതിയിലുള്ള ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ശരിയാണോ?
എടാ ഞങ്ങൾ ആപ്പ് കൈസേ പ്രൊമോട്ട് ചെയ്യാൻ വന്നിരിക്കും, നീ വേറൊരു ആപ്പിനെ പ്രൊമോട്ട് ചെയ്യാൻ
എടാ ഇത് ഞാൻ എടാ ഇവിടെ ഗു- ഷാറൂഖ് ഖാൻ ഗുഡ്ക പാന് പ്രൊമോട്ട് ചെയ്യുന്ന വിമൽ മറ്റേ പസന്ത് ബസന്തി എന്ന് പറഞ്ഞു, എന്തായിരുന്നു അവന്റെ പേര്? നീ ഇത് ഷാറൂഖ് ഖാനോട് ചോദിക്കോ? എന്നോടല്ലേ ചോദിക്കുള്ളൂ, നിനക്ക് എന്നോട് പരിചയമുള്ളതുകൊണ്ട്. ആ
ഷാറുഖ് ഖാൻ ഇതേപോലെ കൈ കിട്ടൂല.
ഇവിടെ ഇവിടെ സിഗരറ്റ് സ്മോക്കിംഗ് എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ഇത് വിൽക്കുന്ന ഈ സാധനം? ഇതൊക്കെ എല്ലാവർക്കും അറിയില്ലേ? ഇത് കളിക്കണ്ട, പ്രശ്നം തീർന്നില്ലേ? നിങ്ങൾക്കറിയില്ലേ? ആ ആ ഇനി പൈസ വരുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ പൈസ കൊടുക്കും.
ധ്യാനേട്ടാ,
ആപ് കൈസേ ഹോ, ഈ ടൈറ്റിൽ എങ്ങനെയാണ് ഉണ്ടായത്?
അത് കുറേ സ്ഥലത്ത് പോയി പറഞ്ഞായിരുന്നു.
ഇവിടെ പറഞ്ഞു.
ആ, ഇത് ആപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മല- മറ്റേ മലയാളത്തിലുള്ള ആപ്പ് വെക്കുക എന്ന് പറഞ്ഞ പോലത്തെ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പറഞ്ഞത് ഇതിലുള്ളൊരു പ്രധാന കഥാപാത്രം സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്ന പെൺകുട്ടി ഏഹ്, ഹിന്ദി സ്പീക്കിംഗ് ആളാണ്. അപ്പം അതുകൂടെ കൊണ്ട് ആപ്പ് കേസേഹോ എന്നുള്ള രീതിയിൽ വെച്ചതാണ്, വേറൊന്നുമില്ല.